ഓണക്കിറ്റ് വിതരണം നടത്തി. കൊണ്ടാഴി പഞ്ചായത്തുകളിലെ ടാക്സി ഡ്രൈവർമാർക്കുള്ള ഓണക്കിറ്റ് വിതരണ ഉദ്ഘാടനം കെഡിഎച്ച് സംസ്ഥാന പ്രസിഡന്റും കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായ കെ സുദേവൻ നിർവഹിച്ചു. എം ജയൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഷിജു, ജയകുമാർ, രാജ, അച്യുതൻകുട്ടി, ദേവദാസ്, ചന്ദ്രദാസ്, ഗിരീഷ്, വർഗീസ്, വിനോദ് എന്നിവർ ആശംസകൾ അറിയിച്ചു. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടനയാണ് കെഡിഎച്ച്.
നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് നമ്മുടെ കൊണ്ടാഴി മായന്നൂർ ടാക്സി ഡ്രൈവേഴ്സ് സുഹൃത്തുക്കൾ നമ്മുടെ കെഡിഎച്ചിലൂടെ തുടങ്ങിയതിന് ശേഷമാണ് ഇത്തരം ഒരു നമ്മളൊരു കൂട്ടായ്മ ഇവിടെ സംഘടിപ്പിച്ചത്. അന്ന് മുതൽ നമ്മുടെ ഡ്രൈവർ സുഹൃത്തുക്കൾക്ക് പല സഹായങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. അതിന്റെ മുന്നോടിയായിട്ട് തന്നെയാണ് കൊണ്ടാഴി മായന്നൂർ കഴിഞ്ഞ പ്രാവശ്യവും നമ്മൾ ഒരു ഓണം സമയത്ത് ഒരു കിറ്റ് വിതരണം ചെയ്തു. അതുപോലെ തന്നെയാണ് പ്രാവശ്യവും നമ്മൾ ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ പല സഹായങ്ങളും നമ്മുടെ സുഹൃത്തുക്കൾക്ക് എത്തിക്കുന്നുണ്ട്. അത് ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെയാണ് പ്രാവശ്യത്തെ ഓണത്തിന് നമ്മുടെ കുടുംബത്തോടൊപ്പം കൂടുമ്പോൾ നമ്മുടെ ചെറിയ ഒരു കൈത്താങ്, മായന്നൂർ ടാക്സി ഡ്രൈവർ സുഹൃത്തുക്കളുടെ ചെറിയ ഒരു കൈത്താങ്ങായിട്ടാണ് ഇന്ന് ഇപ്പോൾ നമ്മൾ ഇവിടെ ഓണക്കിറ്റ് വിതരണം ചെയ്യുന്നത്. അത് ഈ ഓണത്തിന് എല്ലാവർക്കും എല്ലാവിധ ഓണാശംസകളും അറിയിക്കുന്നു.
ടാക്സി കൊണ്ടാഴി ടാക്സി ഡ്രൈവർ സുഹൃത്തുക്കളെല്ലാവരും ഓണം അടിച്ചു പൊളിക്കട്ടെ. അതിന് നമ്മൾ ഈ പ്രാവശ്യം അതിഗംഭീരമായി കിറ്റ് കൊടുക്കാൻ നമുക്ക് സാധിച്ചു. അടുത്ത കൊല്ലം നമ്മൾ ഈ കിറ്റ് കൊടുക്കണേണ്ട അന്ന് നമ്മൾ വേറൊരു കാര്യം ചെയ്യണം. നമ്മളെല്ലാവരും കൂടി കൂടിയിട്ട് ഒരു ഭക്ഷണം എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ കിറ്റ് കൊടുക്കലും എല്ലാവരും കൂടി കൂടി ഒരു ഭക്ഷണം കഴിച്ചിട്ട് പിരിഞ്ഞു വരണം. അടുത്ത കൊല്ലം വേണ്ടത് അതാണ്. ഇക്കൊല്ലം ഇത് ഭംഗിയായി വന്നു, അടുത്ത കൊല്ലം ഇതിനെക്കാട്ടിലും ഭംഗിയാക്കി കൊണ്ടുവരണം നമുക്ക്. ഇത്ര ഇപ്പൊ നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു വരുന്നുണ്ട്. ഇനി മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ
30 വർഷത്തെ സേവന പാരമ്പര്യവുമായി നമ്മുടെ സ്വന്തം ജയലക്ഷ്മി പഴയന്നൂരിൽ. നമുക്കാവശ്യമുള്ള സ്റ്റീൽ ഫർണിച്ചറുകൾ, വുഡൻ ഫർണിച്ചറുകൾ, ബെഡുകൾ, home appliances, sports goods, baby items മുതലായവ ഏറ്റവും നല്ല ഗുണമേന്മയിൽ ഏറ്റവും പുതിയ വെറൈറ്റി മോഡലുകളോടുകൂടി നമ്മുടെ സ്വന്തം ജയലക്ഷ്മിയിൽ ലഭിക്കുന്നു. Jayalakshmi Furniture, Home Appliances and Sports Goods, Main Road, Pazhayannur. Phone 9895653372.